Hello everyone, welcome back to my channel Quiz Master by Ardra. നമ്മൾ ചെയ്യാൻ പോകുന്നത് കേരള സ്റ്റേറ്റ് library council വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുറച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും അതിന് വരുന്ന പുസ്തകങ്ങൾ, അത് നടത്തുന്ന തീയതി എന്നിവയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് മുതിർന്നവർ രണ്ട് വിഭാ വിഭാഗം പിന്നെ ഹൈസ്കൂൾ വിഭാഗത്തിലുള്ളവരുടെ കാര്യമാണ്. അപ്പോൾ മുതിർന്നവരുടെ ഗ്രന്ഥശാല തലം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപതിനാണ്. ഹൈസ്കൂൾ തലം, അതായത് ഹൈസ്കൂളിലെ സ്കൂൾ തലം നടക്കുന്നത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. അതിനുശേഷമുള്ള താലൂക്ക് തലം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴിനും ജില്ലാതലം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്നിന്, സംസ്ഥാനതലം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലെ എട്ട് ഒമ്പത് തീയതികളിലാണ്. സ്കൂൾ തലത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇട്ടവർക്ക് താലൂക്കിൽ പോകാം. പിന്നെ താലൂക്ക് തലത്തിൽ പത്ത് സ്ഥാനക്കാരെ ജില്ലയ്ക്ക് പോകാൻ പറ്റുന്നതാണ്. ഇനി താലൂക്ക്, ജില്ല, സംസ്ഥാന തലത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയുടെ സമ്മാനം കിട്ടുമെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. ഇനി പറയാൻ പോകുന്നത് സ്കൂൾ ഗ്രന്ഥശാല തലത്തിലുള്ള രീതികളെ പറ്റിയാണ്. സ്കൂൾ തലത്തിൽ ചോദ്യങ്ങൾ വരുന്നത് ഈ രണ്ട് മൂന്ന് വിഭാഗങ്ങൾക്കും പൊതുവായി നിർദ്ദേശിക്കപ്പെട്ട അഞ്ച് പുസ്തകം നിന്നാവും ചോദ്യങ്ങളുണ്ടാവുക. പിന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സും സാഹിത്യ ക്വിസും ഉണ്ടാവും. നിന്ദിതരും പീഡിതരും, മഴുവിൻ്റെ കഥ, അരനാഴിക നേരം, നീലക്കുറിഞ്ഞിയും തോഴിമാരും, കുമാരു ഇരുപത്താറ് മണിക്കൂർ എന്നീ പുസ്തകങ്ങളാണ് സ്കൂൾ തലത്തിൽ ഉണ്ടാവുക. ഇതിൽ നിന്നുള്ള കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ആവും ഉണ്ടാവുക, വലിയ വലിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. ഇനി പറയാൻ പോകുന്നത് അതല്ലാതെ ഹൈസ്കൂളിന് ടോട്ടൽ എത്ര പുസ്തകങ്ങളാണ് പഠിക്കാനുള്ളതെന്നാണ്. ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും, ബാലാമണിയമ്മയുടെ മഴുവിൻ്റെ കഥ, പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം, ജോമി അഗസ്റ്റിൻ്റെ നീലക്കുറിഞ്ഞിയും തോഴിമാരും, ഡോക്ടർ എം എ സിദ്ദിഖിൻ്റെ കുമാരു ഇരുപത്താറ് മണിക്കൂർ, ഡോക്ടർ മനോജ് കോമത്തിൻ്റെ യന്ത്രചിന്തയുടെ തന്ത്രങ്ങൾ, മാധവിക്കുട്ടിയുടെ പട്ടിൻ്റെ ഉലച്ചിൽ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ലേഖനമായ ദേശീയത, വള്ളിക്കാവ് മോഹനദാസിൻ്റെ ഗ്രാമകൗതുകം എന്ന പുസ്തകവുമുണ്ട്. ഇനി മുതിർന്നവർ വിഭാഗം ഒന്നിനുള്ള പുസ്തകങ്ങൾ നിന്ദിതരും പീഡിതരും, മഴുവിൻ്റെ കഥ, അരനാഴിക നേരം, നീലക്കുറിഞ്ഞിയും തോഴിമാരും, കുമാരു ഇരുപത്താറ് മണിക്കൂർ, പിന്നെ ലേ ആർ പാർവതി ദേവിയുടെ സ്ത്രീ ചിന്തയും കാഴ്ചയും, എതിരൻ കതിരവൻ്റെ മനുഷ്യൻ പരിണാമം രോഗം ഇന്നും നാളെയും, സി എസ് ചന്ദ്രികയുടെ മലയാള സ്ത്രീപക്ഷ നാടകവേദി, എം വി ജനാർദ്ദനൻ്റെ പെരുമലയർ എന്നീ ഒമ്പത് ബുക്കുകളാണ് മുതിർന്നവർക്കുള്ളത്. ഒമ്പത് ബുക്കുകൾ തന്നെയാണ് ഹൈസ്കൂളിനുള്ളത്. ഇനി മുതിർന്നവരുടെ രണ്ടാമത്തെ വിഭാഗത്തിനുള്ള പുസ്തകങ്ങൾ നിന്ദിതരും പീഡിതരും, മഴുവിൻ്റെ കഥ, അരനാഴിക നേരം, നീലക്കുറിഞ്ഞിയും തോഴിമാരും, കുമാരു ഇരുപത്താറ് മണിക്കൂർ, എൻ എസ് മാധവൻ്റെ പുറം മറുപുറം, വിഷ്ണുപ്രസാദിൻ്റെ നൃത്തശാല, പി വി കെ പനയാറിൻ്റെയും എസ് ആർ ലാലിൻ്റെയും കഥയു കഥയുടെ കഥ, കെ ഇ എൻ്റെ കിനാവ് കാണുന്ന വാക്കുകൾ എന്നീ ഒമ്പത് പുസ്തകങ്ങളാണ് മുതിർന്നവരുടെ രണ്ടാമത്തെ വിഭാഗത്തിനും ഉള്ളത്.
ഇതിൽ മൂന്ന് വിഭാഗക്കാർക്കും അഞ്ച് പുസ്തകം കോമൺ ആയിട്ടുണ്ട്. അതാണ് അവരുടെ ആദ്യത്തെ തലമായ സ്കൂൾ തലം അല്ലെങ്കിൽ ഗ്രന്ഥശാലത്തിനുള്ളത്. ഇനി ഹൈസ്കൂൾ തലം ജൂലൈ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് സ്കൂൾ തലം നടക്കുന്നത്. അത് ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും, ബാലാമണിയമ്മയുടെ മഴുവിൻ്റെ കഥ, പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം, ജോമി അഗസ്റ്റിൻ്റെ നീലക്കുറിഞ്ഞിയും തോഴിമാരും, ഡോക്ടർ എം എ സിദ്ദിഖിൻ്റെ കുമാരി ഇരുപത്താറ് മണിക്കൂർ എന്ന പുസ്തകങ്ങളുണ്ടാവും. പുസ്തകത്തിൽ നിന്ന് പതിനഞ്ച് ചോദ്യങ്ങളും സാഹിത്യ സംബിതം സംബന്ധിതമായ ആനുകാലികം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതിനഞ്ചിന് മാർക്കിനാവും വരിക. അപ്പോൾ ടോട്ടൽ മുപ്പത് മാർക്കിനാണ് വരുന്നുണ്ടാവുക. ഇനി അത് മുതിർന്നവർ, അതായത് മുതിർന്നവർ വിഭാഗം ഒന്നാകുമ്പോൾ പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവരും മുതിർന്നവർ വിഭാഗം രണ്ട് ഇരുപത്തഞ്ച് മുകൾ വയസ്സിന് മുകളിലുള്ളവരുമാണ്. അവർക്ക് വരുന്നത് സെയിം പുസ്തകങ്ങളാണ്. അതായത് നിന്ദിതരും പീഡിതരും, മഴുവിൻ്റെ കഥ, അരനാഴിക നേരം, നീലക്കുറിഞ്ഞിയും തോഴിമാരും, കുമാരി ഇരുപത്താറ് മണിക്കൂറാണ്. അപ്പോൾ നമ്മൾ പുസ്തക സംബന്ധിതമായ ക്വസ്റ്റ്യൻസ് ഉടനെ തന്നെ ഇടുന്നതാണ്. current affairs already upload ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുസ്തകത്തിൻ്റെയും ഇനിയും കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്കുള്ളൂ ഇത്രയേ ഉള്ളൂ. Thank you.